ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ ആയിട്ട് നല്ല ബെസ്റ്റായിട്ട് കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് കറുത്ത കടല വെച്ചിട്ടുള്ള ഒരു കറിയാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് ഒത്തിരി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കടലക്കറിയാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിതാ അതിന് വേണ്ടിയിട്ട് തലേ ദിവസം രാത്രിയിൽ നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുള്ള കടലയാണ് ഇട്ടത്. അപ്പോൾ ഒരു 7-8 മണിക്കൂറെങ്കിലും നമ്മളത് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത് എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലത്തേക്കാണെങ്കിൽ രാത്രിയിൽ തന്നെ കുതിർക്കാൻ വേണ്ടി വെക്കുക. നമ്മൾ ഓവർനൈറ്റ് ആയിട്ട് ഇത് കുതിർക്കാൻ വെക്കുന്നത് തന്നെയാണ് നമുക്ക് കടലക്കറിയും ഒക്കെ ഉണ്ടാക്കാൻ നല്ലത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്കുള്ള ഒരു മസാല തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 5ഓ 6ഓ വെളുത്തുള്ളിയും അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി എടുക്കുക കേട്ടോ. അപ്പം ഞാൻ ചതച്ചത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് ഇരിപ്പുള്ളത് കൊണ്ട് ഞാനതൊരു 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു 6-7 ഒരു 5 വെളുത്തുള്ളി മതി, ഒരു കഷ്ണം ഇഞ്ചി എടുത്താൽ മതി കേട്ടോ. 10 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ കണ്ടോ 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എത്രത്തോളം കറി വേണം അല്ലെങ്കിൽ എത്രത്തോളം കടല എടുത്തിട്ടുണ്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾ തേങ്ങ എടുത്താൽ മതി. അപ്പം ഞാനൊരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തക്കാളിയും എല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് പേസ്റ്റ് ആയിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ അത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് വെള്ളത്തിന്റെ ആവശ്യമില്ല. നമുക്ക് ഈ തക്കാളിയിൽ നിന്ന് തന്നെ വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് മതി, നല്ലോണം പേസ്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ തേങ്ങ ചിരവിയത് ഇരിപ്പുള്ളത് കൊണ്ട് അങ്ങനെ എടുത്ത്, അതെല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പീസ് തേങ്ങ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, നമ്മളിത് അരച്ചെടുക്കണതാണ്. അപ്പൊ ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. അപ്പൊ ഇത് അരച്ചെടുത്തിട്ട് വരട്ടെ. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, വേണ്ട, ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. അപ്പൊ ഇനി അതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പൊ ഇതാ നമ്മൾ തക്കാളിയുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പൊ ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനുള്ളത് കുക്കർ നമ്മളിതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 3 കറുവപ്പട്ടയും അതുപോലെ 3 ഗ്രാമ്പ് അതുപോലെ 3 ഏലക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടോ മൂന്നോ നിങ്ങളുടെ ഇഷ്ടത്തിന് ഒന്ന് എടുക്കുക. അപ്പോൾ കുറച്ച് പോകണ്ട, കാരണം ഇതിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് വേണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് വഴനയില ഉണ്ടെങ്കിൽ അതൊരു പീസ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു.
കണ്ടോ, ഇതുപോലെ ഒരുപാട് മൂപ്പിച്ചെടുക്കൊന്നും വേണ്ട. പിന്നെ ഞാൻ അതിലേക്ക് ഞാൻ എടുത്ത ആ ഒരു കടലയുടെ അളവിലേക്കാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു സവോള എടുത്തിട്ടുണ്ട്. ആ സവോള നീളത്തിലാണ് അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പം ഇനി ആ സവോളയും കൂടെ അതാ ആ എണ്ണയിലേക്ക് നമുക്ക് ആ ഒരു ഗ്രാമ്പും ഒക്കെ ഇട്ടില്ലേ, അപ്പോൾ അതിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് വഴന്ന് കിട്ടിയാൽ മതി, കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നമുക്ക് ലാസ്റ്റ് ഒന്നും കൂടെ ചെക്ക് ചെയ്തിട്ട് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ അതാ നമ്മുടെ സവാള അതാ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ 2 പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ടുള്ളതാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് രണ്ടെണ്ണം മതി കേട്ടോ. നമുക്ക് ഇതിൽ എരിവിന് കുരുമുളക് പൊടിയും മുളക് പൊടിയും എല്ലാം ചേർക്കാനുള്ളതാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു അരപ്പുണ്ടല്ലോ, അത് നമ്മളിതാ ഈ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കുക. ഇത് ഇളക്കുന്ന സമയത്ത് ഫ്ലെയിം കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഫ്ലെയിം കൂട്ടിയിട്ട് ഈ ആ എണ്ണയിലിട്ടിട്ട് നമുക്ക് ഈ അരപ്പ് ഇതാ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ലൂസ് പോലല്ലേ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ആ എണ്ണയിലിട്ടിട്ട് കുറച്ച് സമയത്ത് ഇതുപോലെ വഴറ്റിയെടുക്കുമ്പോൾ ഒന്നത് കട്ടിയായിട്ട് വരും. അപ്പോൾ ആ ഒരു പാകം വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അതായിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ചേർത്തിട്ടുള്ളത് 1 ടീസ്പൂൺ മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ നമുക്ക് കറിക്ക് ഒന്നും കൂടെ കളർ കിട്ടും. ഇത് സാധാ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു അര ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് എന്താ നല്ലോണം നമുക്ക് ആ എണ്ണക്കകത്ത് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ ഗരം മസാല, 1 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത് അതും കൂടെ ചേർത്തിട്ട് നല്ലോണം വഴറ്റിയെടുത്തു. അതിലേക്ക് നമ്മൾ ആ കടല ഉണ്ടല്ലോ, വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കുകയാണ്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം നമുക്ക് ഈ ഒരു മസാലയും കടലയും കൂടിയിട്ട് കണ്ട ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ ആദ്യം. അപ്പോൾ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ആ അരച്ചെടുത്തിട്ടുള്ള മിക്സിയുടെ ജാറിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കടല വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം വേണം. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഈ ഫ്ലെയിം കൂട്ടി കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കടല വേകാനുള്ള നമുക്ക് എത്രത്തോളം അതുപോലെ ചാറ് വേണം അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ.
ഇപ്പൊ ഞാനിതാ ഈ ഒരു പാകത്തിലാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ കുറച്ച് കടല എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇതന്നെ നമുക്ക് അത്യാവശ്യം കട്ടിയുള്ള നല്ല കുറുകിയിട്ടുള്ളൊരു ചാറോട് കൂടിയിട്ടുള്ളൊരു കടലക്കറി നമുക്ക് കിട്ടുക കേട്ടോ. അപ്പൊ ഞാൻ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ലേശം ഉപ്പിട്ട് കൊടുത്തു. അപ്പൊ ഇനി നമുക്കിതൊരു 4 വിസിൽ ഒന്ന് അടിക്കണം. അപ്പോൾ 4 വിസിലടിക്കുന്നത് വരെ നമുക്ക് വെക്കാം. ഫസ്റ്റത്തെ വിസിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ. അത് അടിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫ്ലെയിം കുറച്ചിട്ട് ബാക്കി 3 വിസിലും ഒന്ന് അടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ 4 വിസിൽ അടിച്ചിട്ടുണ്ട്. അതിന്റെ പ്രഷർ നല്ല പോയതിന്റെ ശേഷം തന്നെ തുറന്നാൽ മതി കേട്ടോ. ഇപ്പൊ അതിൽ ഒരു ലേശം ആവി ഇങ്ങനെ തങ്ങി നിൽക്കുന്നതുള്ളൂ കേട്ടോ. അപ്പൊ അതും കൂടെ കളഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ 4 വിസിലാണ്, കറക്റ്റ് 4 വിസിലടിച്ചു. പിന്നെ നമുക്ക് ആ ഒരു പ്രഷർ കളയുകയും ചെയ്തിട്ടില്ല. അപ്പൊ ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേന് നല്ല കറക്റ്റ് പാകമായിട്ട് വരും നമ്മുടെ കറി കേട്ടോ. കണ്ടോ? അപ്പൊ ഇതാ ഒട്ടും എന്താ പറയാ അടിക്ക് പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. കണ്ടോ, നല്ല കട്ടിയുള്ള കടലക്കറിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമുക്ക് കടല വെന്തോന്നും കൂടെ നോക്കി നോക്കാം. അപ്പോൾ അത് കടല നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 വിസിലടുപ്പിച്ചിട്ട് നമ്മൾ 4 വിസിലടിച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് ആ ഒരു പ്രഷർ മൊത്തം അതിലിരുന്നിട്ട് അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കടലൊക്കെ അടിപൊളിയായിട്ട് വെന്ത് നമ്മുടെ ഈ കറി കണ്ടില്ലേ, നല്ല കുറുന്നനുള്ള ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ കണ്ടോ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കടലക്കറി നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ തന്നെ എല്ലാവരും ഉണ്ടാക്കാറുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ ചാനലിലുള്ള റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പം നമുക്ക് എന്തിന്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു കടലക്കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് നോക്കി നോക്കുക. അപ്പോൾ ഇൻഷാല്ല നമുക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.